ഇന്ന് ഞാനും എൻ്റെ പെങ്ങളെ മോനും കൂടി മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓൻക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബിയാണ് മീൻ പിടിക്കാൻ പോകുക പറയുന്നത്. കഴിഞ്ഞ ദിവസം കൂടി ഓനും എൻ്റെ ഒപ്പം കൂടി പോയി മീൻ പിടിച്ച് പോന്നിട്ടേ ഉള്ളൂ. ഇന്ന് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഞാൻ വരൂല, അല്ലെങ്കിൽ തന്നെ മീനൊക്കെ പിടിക്കാൻ പോയിട്ട് എന്തിനാണ്, ഈ മീനിനെ കുറെ കിട്ടിയിട്ട് എന്താണ് കാര്യം എന്നൊക്കെ ഞാൻ ചോദിച്ചു. പിന്നെ കോളൊക്കെ കട്ട് ചെയ്ത് ഇരുന്ന് ആലോചിച്ചപ്പോൾ എനിക്കും തോന്നി ഓനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, ഓൻ്റെ അഭിപ്രായത്തിൽ ഞാനും ഇങ്ങനെയൊക്കെ തന്നെ. കണ്ട കുളത്തിലും തോട്ടിലൊക്കെ പോയി മീൻ പിടിക്കുക, കളർ മീൻ വിൽക്കണ വീട്ടിൽ പോയിട്ട് അഞ്ച് റുപ്യ രണ്ട് റുപ്യ ഒക്കെ കൊടുത്ത് ഞാൻ കളർ മീനെ മേടിക്കുക. എന്തിനേറെ പറയുന്നു, വീട്ടിൽ അടി ഉണ്ടാക്കി അക്വേറിയം വാങ്ങി അതിലോട്ട് കളർ മീനെ വരെ വാങ്ങിപ്പിച്ച ആളാണ് ഞാൻ. അപ്പോൾ ഓനിങ്ങനെ ആയി പോയാൽ തെറ്റ് പറയാൻ പറ്റും. അങ്ങനെ ചൂണ്ടടൽ പരിപാടിയൊക്കെ തുടങ്ങി. വളരെയേറെ പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ. പോരാത്തതിന് വലിയൊരു ബ്രാലിനെയും കണ്ട് ഇന്ന് ബ്രാലിനെ പിടിച്ച് ഫ്രൈ ചെയ്യാന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ബ്രാല് പോയിട്ട് ഒരു പരൽ പോലും കിട്ടിയില്ല ഗൈസ്. ചെക്കനാണെങ്കിൽ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു മീൻ പോലും അതിൽ കൊത്തുന്നില്ല. ഞങ്ങളെപ്പോൾ തന്നെ പ്രാന്തുള്ള വേറെ രണ്ട് പയ്യന്മാരുണ്ടെങ്കിൽ അവിടെ ബ്രാലിനെ കണ്ട ഉടനെ അതിലൊരുത്തന് ചളിയിലോട്ട് എടുത്ത് ചാടി. പിന്നെ ബ്രാലിന്റെ പൊടി പോലും കണ്ടില്ല അവിടെ. ഇനി ഓൻ ചൂണ്ടിടണോണ്ടാണോ മീൻ കിട്ടാത്തതെന്നുള്ളൊരു സംശയത്തിൽ ഞാൻ കുറെ നേരം ചൂണ്ടയും പിടിച്ച് നിന്ന്. അവസാനം എനിക്കൊരു കാര്യം മനസ്സിലായി, ആര് ചൂണ്ടിട്ടും കാര്യമില്ല, മീൻ കൊത്താനുള്ള യാതൊരു ഉദ്ദേശവും ഇല്ല. അങ്ങനെ കൊണ്ടുവന്ന ഇരന്റെ സ്റ്റോക്ക് മൊത്തം തീർന്ന് ലാസ്റ്റ് ഞങ്ങൾക്ക് വീട്ടിലോട്ട് മടങ്ങേണ്ടി വന്നു. ഒറ്റ മീനും കിട്ടാത്തതുകൊണ്ട് ഇന്ന് മദ്രസ് പോകില്ല എന്നാണ് ഓൻ പറഞ്ഞത്, മാമന്റെ അതേ മോൻ. അങ്ങനെ അവസാനം ഒരു അവിൽ മിൽക്കൊക്കെ വാങ്ങിക്കൊടുത്ത് മെല്ലെ സോപ്പിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടാക്കി.